സന്നിധാനത്തെത്താതെ മടങ്ങിയ തീർഥാടകർക്ക് സുഗമ ദർശനമൊരുക്കി കേരള പോലീസ്. കൊല്ലം കല്ലമ്പലം സ്വദേശി ഗിരിജ മുരളിയും രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ള എട്ടംഗ സംഘത്തിനാണ് A D G P S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ദർശന സൗകര്യമൊരുക്കിയത്. വെർച്വൽ ക്യൂവിൽ ക്യൂവിലൂടെ എത്തുന്ന എല്ലാവർക്കും ദർശനം ഉറപ്പാക്കുമെന്ന് A D G P S Sreejith പറഞ്ഞു.
വെർച്വൽ ക്യൂ പാസ് ഉണ്ടായിട്ടും ഭക്തരുടെ അഭൂതപൂർവമായ തിരക്ക് മൂലം ശബരിമലയിൽ ദർശനം നടത്താൻ കഴിയില്ലെന്ന് കരുതി മടങ്ങിയ മുതിർന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘത്തിനാണ് കേരള പോലീസ് സുഗമ ദർശനമൊരുക്കിയത്. ഗിരിജ ഉൾപ്പെടെയുള്ള പതിനേഴ് പേരാണ് കൊല്ലത്ത് നിന്ന് ഇന്ന് പമ്പയിലെത്തിയത്. എന്നാൽ ഭക്തജന തിരക്കും ആരോഗ്യപരമായ കാരണങ്ങളാലും ഗിരിജ ഉൾപ്പെടെ ആറ് സ്ത്രീകളും രണ്ട് കുട്ടികളും നിലയ്ക്കലിലേക്ക് തിരിച്ചുപോയിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ കൂടിയായ A D G P police ഉദ്യോഗസ്ഥരോട് ഇവർക്ക് ദർശനം ഉറപ്പാക്കാനുള്ള നടപടിക്ക് നിർദ്ദേശിച്ചു. തുടർന്ന് ഇവർ പോലീസിന്റെ സഹായത്തോടെ സന്നിധാനത്ത് എത്തുകയും മനം നിറഞ്ഞ് മാമലവാസനെ തൊഴുകയും ചെയ്തു. ദർശനത്തിന് ശേഷം പോലീസിന് നന്ദി പറഞ്ഞാണ് ഇവർ മലയിറങ്ങിയത്.
ഇന്നലെ കുറച്ച് നേരത്തേക്ക് കുറേ ഇൻഫിൽട്രേഷൻ നടന്നുകൊണ്ട് വിചാരിക്കാത്ത ആൾക്കാർ കയറി വന്നതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് നമ്മൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രോഗികളായിട്ടുള്ള ചിലർക്ക് ദർശനം കിട്ടാതെ മടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവരെ നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ വീണ്ടും വരാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു.
നവംബർ പതിനെട്ടിന് പാസ് എടുക്കാതെ ചിലർ എത്തിയത് മൂലം ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഏതാനും തീർത്ഥാടകർ ദർശനം കിട്ടാതെ മടങ്ങിയതും ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് ഇവർക്ക് സൗകര്യമൊരുക്കിയത്. വെർച്വൽ ക്യൂ പാസ് എടുത്ത് കൃത്യമായ ദിവസം എത്തുന്ന എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കുമെന്നും എ ഡി ജി പി പറഞ്ഞു. Idukki vision, Sannidhanam.